ഇത് വെച്ചിട്ടാണ് നമ്മൾ rivet അടിക്കുന്നത് സാധാരണ. അന്നേരം അത് ആ rivet അടിക്കുന്നതിന് ഇപ്പോൾ ഒരു എളുപ്പമാർഗത്തിൽ അടിക്കുന്നതിന് ഒരു അറ്റാച്ച്മെൻറ്റ് വന്നിട്ടുണ്ട്. ഇത് ഈ അറ്റാച്ച്മെൻ്റ് എന്ന് പറയുമ്പോൾ ഞാൻ ഇതിലേക്ക് വെച്ച് കഴിഞ്ഞിട്ട്
Start to be drilled, Attachment is now ready to accept a rivet.
ഇതിനകത്ത് rivet വെച്ചിട്ട് ഇങ്ങനെ അങ്ങ് ചെയ്താൽ മതി.
Easy and fast application of rivets.
മറ്റേത് നമ്മൾ സാധാരണ മാനുവലി ചെയ്യുമ്പം അതിൻ്റേതായ ടൈം എടുക്കും. അതിന് ജോലി എളുപ്പത്തിന് വേണ്ടിയാണ് ഈ അറ്റാച്ച്മെൻറ്റ് ഇറങ്ങിയിരിക്കുന്നത്. സ്ഥിരമായിട്ട് rivet use ചെയ്യുന്ന ഒരു ടെക്നീഷ്യൻ അല്ലയോ?
അതെ അതെ അതെ, ഞാൻ അലുമിനിയം ഫാബ്രിക്കേഷൻ വർക്ക് ചെയ്യുന്ന ഒരാളാണ്.
അതെ, ആ
അപ്പം rivet സാധാരണ നമ്മൾ rivet കണ്ണ് വെച്ചാണ് ചെയ്യുന്നത്.
ചെയ്യുന്നത്
അത് ആക്ച്വലി അത് ഒരു പുള്ളിങ് സിസ്റ്റമാണ് ഇതിനകത്തുള്ളത്. അത് നമ്മൾ പ്രസ് ചെയ്യുമ്പോൾ ഒരു പിന്നെ ജാ വന്ന് മുറുകിയിട്ട് പുള്ളി ചെയ്തെടുക്കുക. അപ്പോൾ അതിൽ നിന്ന് വളരെ വ്യത്യസ്തമായിട്ടാണ് ഇപ്പം നമ്മുടെ ടെക്നോളജി വളർന്നിട്ടുണ്ട്. അപ്പോൾ ഇത് അറ്റാച്ച്മെൻറ്റ്, അതായത് നമ്മുടെ ഒരു ഹാൻഡിലിനകത്ത് നമുക്കിത് സെറ്റ് ചെയ്തിട്ട് നമുക്കിത് ഓൺ ചെയ്യുമ്പോൾ ഇത് റൊട്ടേറ്റ് ചെയ്യുന്നു.
അറ്റാച്ച്മെൻറ്റ്
ഈ റൊട്ടേറ്റ് ചെയ്യുമ്പോൾ തന്നെ ഇതിൻ്റെ ഒരു പുള്ളിങ് ഓപ്പറേഷൻ ഇതിനകത്ത് നടക്കുന്നുണ്ട്. വളരെ ഈസി ആയിട്ട് നമുക്കിത് ഉപയോഗിക്കുന്നത് വളരെ എളുപ്പമായിട്ട് നമുക്ക് വർക്ക് എളുപ്പം എടുക്കാം.
എളുപ്പം, നിങ്ങളുടെ ജോലികൾ എളുപ്പം എളുപ്പം നടക്കും.
മാത്രമല്ല നല്ല ഫിനിഷിംഗ് ആണ്. ഞാനിത് ഉപയോഗിച്ചിട്ടുണ്ട്, നല്ല ഫിനിഷിംഗ് ആണ്. അപ്പം ഇത് നിങ്ങൾ ഇത് കാണുന്നവരും കേൾക്കുന്നവരും ഈ വർക്ക് ചെയ്യുന്നവരും ഇത് ഉപയോഗിച്ച് നോക്കണം, വർക്ക് ചെയ്യുന്നവർ ഉപയോഗിച്ച് നോക്കണം. ഇത് നല്ലൊരു പ്രോഡക്റ്റാണ്. മാത്രമല്ല ഇതുപോലെ അനവധി നമ്മുടെ മെഷീനറികൾ ഉപയോഗിക്കാവുന്ന പലവിധ അറ്റാച്ച്മെൻറ്റുകൾ ഇവിടെ നമുക്ക് ഉണ്ട്.
ഉണ്ട്.
ഇപ്പം തന്നെ ഉദാഹരണമായിട്ട് നമ്മുടെ ഇവിടെ ഇതാണ്ട് ഈ ഇത് ഗ്രൈൻഡർ, ഈ ഗ്രൈൻഡർ ഉപയോഗിച്ച് നമുക്ക് മറ്റൊരു ഷോർട്ട് ആയിട്ടുള്ള ഒരു മിനി ചെയിൻസോ നമുക്ക് ഇതിനകത്ത് സെറ്റ് ചെയ്ത് ഉപയോഗിക്കാനായിട്ട് പറ്റും.
ഇത് ഈ അറ്റാച്ച്മെൻറ്റ്, ഇത് ചെയിൻസാണ്.
വളരെ നല്ല പ്രോഡക്റ്റ്സാണ് ഈ കാലയളവിൽ വന്നുകൊണ്ടിരിക്കുന്നത്.
ഈ SR power tool supermarket തുടങ്ങിയ കാലം തൊട്ട് ഇവിടുന്ന് സാധനങ്ങൾ പർച്ചേസ് ചെയ്യുന്ന ഒരു കസ്റ്റമർ എന്ന നിലയിൽ താങ്കളുടെ അനുഭവം മറ്റുള്ളവരുടെ മുന്നിലേക്ക് പങ്കുവെച്ചാൽ നല്ലത്.
ഞങ്ങൾ തമ്മിൽ പരിചയപ്പെട്ട നാൾ മുതൽ എനിക്ക് വളരെ എന്താണ് സഫീഷ്യൻ്റായിട്ട് തോന്നിയിട്ടുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മൾ ഏത് സാധനം നമ്മളിവിടെ ചോദിക്കുന്നോ അത് ഏത് വിധേനയും അവൈലബിൾ ആക്കി തരും എന്നുള്ളതാണ്. ഞാൻ പുറ വിദേശ രാജ്യങ്ങളിൽ ഇല്ലാത്താണെങ്കിലും ഇവിടുന്ന് എവിടെ നിന്നെങ്കിലും പുള്ളി അത് കളക്ട് ചെയ്ത് ഇവിടെ മാത്രമല്ല അതിവിടെ സെയിൽ ചെയ്യാനുള്ള ഒരു മാന്യത കൂടി അദ്ദേഹം കാണിക്കാറുണ്ട്.
ഇവിടെ ഇല്ലാത്ത സാധനങ്ങളാണെങ്കിൽ തന്നെ
ഞാൻ വിദേശങ്ങളിൽ വർക്ക് ചെയ്തിട്ടുള്ളതാണ്.
പുതിയ പുതിയ ഐറ്റംസ് നമ്മൾ ഇങ്ങനെയുള്ള ടെക്നീഷ്യന്മാർ വരുമ്പോൾ ചോദിക്കുകയും ഇവിടെ അവൈലബിൾ അല്ലാത്തത് അവരോട് ചോദിച്ചിട്ട് നമ്മൾ അവരുടെ നിന്ന് അതിൻ്റെ ഫോട്ടോസും ഇതുകളും കളക്ട് ചെയ്തിട്ട് ഫാസ്റ്റ് മൂവിങ് ആയിട്ട് ഉള്ള ഐറ്റംസ് മാത്രമല്ല റെയറായിട്ട് വരുന്ന ഐറ്റംസ് നമ്മൾ കളക്ട് ചെയ്ത് നമ്മുടെ കയ്യിൽ അതിൻ്റെ കളക്ഷനുണ്ട്.
അതെ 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 അതെ. അപ്പോൾ തീർച്ചയായിട്ടും ഇത് കാണുകയും കേൾക്കുകയും ചെയ്യുന്ന പ്രിയപ്പെട്ടവർക്ക്, വർക്ക് ചെയ്യുന്ന തൊഴിലാളികൾക്ക് വളരെ വളരെ സുലഭമായിട്ട് നിങ്ങൾക്കിവിടെ വന്ന് ഏത് പ്രോഡക്ട്സ് വേണമെങ്കിലും ഏത് ടൂൾസ് വേണമെങ്കിലും പർച്ചേസ് ചെയ്യാവുന്നതാണ്. മാത്രമല്ല ഹോൾസെയിൽ പ്രൈസിൽ MRP-യിൽ നിന്ന് വളരെ ഹോൾസെയിൽ പ്രൈസിലാണ്.
അതെ അതെ അതെ, വളരെ അതായത് സാധാരണ കടകളിൽ ഒരു പക്ഷേ MRP-യിലായിരിക്കാം കൊടുക്കാം, പലരും പലരും ഇഷ്ടമാണ്.
വളരെ അതെ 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 അതെ
ഇവിടെ എന്ന് വെച്ചാൽ ചെറിയൊരു മാർജിൻ എടുത്തുകൊണ്ട് ആണ് നമ്മൾ ബിസിനസ് ചെയ്യുന്നത്.
അതെ അതെ.
കൂടുതൽ ബിസിനസ് ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അങ്ങനെ കുറഞ്ഞ ലാഭത്തിൽ കൂടുതൽ ബിസിനസ്.